വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവ മക്കൾക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ ക്രിസ്തീയ വന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നമ്മുടെ യു പി സിയുടെ പ്രഥമ സംസ്ഥാന പ്രതിനിധി സമ്മേളനം വളരെ മനോഹരമായി നടത്താൻ കർത്താവ് നമ്മളെ സഹായിച്ചു. എൻ്റെ കർത്തവ്യം കൃതജ്ഞത അറിയിക്കുക എന്നുള്ളതാണല്ലോ. ഈ സമ്മേളനം ഇത്ര വിജയകരമാക്കി തീർത്തത് നമ്മുടെ കർത്താവിൻ്റെ സാന്നിധ്യമാണ്. ആ കർത്താവിന് എല്ലാ മഹത്വവും എല്ലാ നന്ദിയും ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം ഞാൻ ഓർപ്പിക്കട്ടെ പ്രിയമുള്ളവരെ, ഇവിടെ യു പി സിയെക്കുറിച്ച് പ്രിയപ്പെട്ടവരെല്ലാം ഓർപ്പിച്ചല്ലോ. ആദ്യം ഈ ഈ നമ്മുടെ യു പി സി എങ്ങനെ പോകും, എങ്ങനെ ആകുമെന്ന് നോക്കി നിൽക്കുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ഞാൻ പറയാം, നമ്മളിങ്ങനെ നമ്മുടെ പിതാക്കന്മാരിങ്ങനെ പറയുമായിരുന്നു, മുളയിലറിയാം മുളക്കരുത്ത്. നമ്മുടെ യു പി സിക്ക് ഒരു വർഷം തികഞ്ഞിട്ടില്ല, ഒരു വയസ്സാകാത്ത നമ്മുടെ യു പി സി ഇത്രയും മനോഹരമായി ഈ സമ്മേളനം നടത്താനും കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും അതിൻ്റെ പ്രതിനിധികൾ ഇവിടെ എത്തിച്ചേരാനും ഇടയായി തീർന്നു. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും നമ്മുടെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലും യു പി സി ഈ ഒരു ചില മാസങ്ങൾ കൊണ്ട് തന്നെ വള വളർന്ന് പന്തലിച്ചിരിക്കുന്നത് നമ്മുടെ വളർച്ച വളർച്ച അതിവേഗത്തിൽ മുന്നോട്ട് പോകുമെന്ന് നമ്മളെ മനസ്സ് എനിക്ക് മനസ്സിലാക്കാനിടയായിത്തീരുന്നു. പ്രിയമുള്ളവർ, ഒരു കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കാം. പ്രിയ ബാബുച്ചായൻ പറഞ്ഞു, നമുക്ക് സ്കൂളുകളില്ല, ഹോസ്പിറ്റലുകളില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചേർക്കാൻ ചെന്നപ്പോൾ അനുഭവിച്ചൊരു കാര്യം പറയാം. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ ചേർക്കാൻ ചെന്നപ്പോൾ ഒരു ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സ്കൂളിലാണ് ഞാൻ കുഞ്ഞിനെ ചേർക്ക ചേർക്കാൻ ചെന്നത്. ആ അവിടുത്തെ അവിടുത്തെ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ കുഞ്ഞിന് അഡ്മിഷൻ തരികയില്ല. എൻ്റെ കുഞ്ഞിന് ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അഡ്മിഷൻ തരികയില്ലെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങളൊരു പാസ്റ്റർ ആയതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞിന് ഞാൻ അഡ്മിഷൻ ഞങ്ങൾ അഡ്മിഷൻ തരികയില്ല. ഞാൻ പറഞ്ഞു, ഒരു ടെസ്റ്റ് ഇട്, ടെസ്റ്റ് ഇട്ടിട്ട് പരാജയപ്പെട്ടാൽ എൻ്റെ കുഞ്ഞിന് അഡ്മിഷൻ വേണ്ടെന്ന് പറഞ്ഞു. ആ സാറ് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ കുഞ്ഞിന് ടെസ്റ്റ് ഇല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കുഞ്ഞിന് അഡ്മിഷൻ തരികയില്ല എന്നാ എന്നോട് പറഞ്ഞത്. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കൃപ കൊണ്ട് ആ സ്കൂളിൽ തന്നെ എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും പത്താം ക്ലാസ് വരെ പഠിക്കാൻ, അവർക്ക് അഡ്മിഷൻ മേടിക്കാൻ കർത്താവ് എന്നെ സഹായിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാത്തത് വെറുതെ പഠിപ്പിക്കാനല്ല, ഫുൾ അവർ പറയുന്ന മുഴുവൻ ഫീസും കൊടുത്ത് പഠിപ്പിക്കാൻ അവർ അഡ്മിഷൻ തരികയല്ല പാസ്റ്റർ മക്കളായതുകൊണ്ട് എന്ന് കേട്ട വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് ആ ഇങ്ങനെയുള്ള സ്കൂളുകളും ഹോസ്പിറ്റലുകളും ഒക്കെ നമുക്ക് വേണം. അത് മേടിച്ചെടുക്കാൻ, അതുണ്ടാക്കിയെടുക്കാൻ നമ്മുടെ പ്രസ്ഥാനത്തെ കർത്താവ് സഹായിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ ഞാൻ എൻ്റെ എന്നിൽ എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ആ കടമയിലേക്ക് ഞാൻ കടക്കട്ടെ. ഈ യോഗത്തിൻ്റെ യോഗാധ്യക്ഷൻ യോഗാധ്യക്ഷന് ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും യുണൈറ്റഡ് യുണൈറ്റഡ് പെന്തക്കോസ്ത് കൗൺസിലിൻ്റെ ദേശീയ കമ്മിറ്റിയുടെ പേരിലുമുള്ള ഞാൻ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ പ്രിയ ബാബുച്ചായൻ, ബാബുച്ചായന് രാത്രിയും പകലും ഇല്ലാതെ, നേരത്തെ പറഞ്ഞത് വെറും ഭംഗിവാക്കല്ല, രാത്രിയും പകലും ഇല്ലാതെ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന സഹോദരനാണ് ബാബുച്ചായൻ. ഞാൻ പല പ്രാവശ്യം പല കേസുകളും ബാബുച്ചാനെ ബന്ധപ്പെടുത്തുകയും ബാബുച്ചാൻ അതൊക്കെ ഒരു ഫോൺ കോൾ കൊണ്ട് തന്നെ അതെല്ലാം ചെയ്തു തരാനിടയായി തീർന്നിട്ടുണ്ട്. സമയം നോക്കാതെ സ്ഥലം നോക്കാതെ അതൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. കോതമംഗലത്തെ കാര്യം പറയുമ്പോൾ ആ കോതമംഗലത്തെ കാര്യത്തിന് ഞാനും കൂടെ ഉണ്ടായിരുന്നു, എനിക്കറിയാം. ഞാൻ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ചിലപ്പോൾ ആ പാസ്റ്റർ ഇവിടെ വന്നിട്ടുണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആ എല്ലാ കാര്യത്തിനും നമുക്ക് വേണ്ടി ഓടി നടക്കുന്ന, നമുക്ക് വേണ്ടി നിൽക്കുന്ന പ്രിയ ബാബുച്ചായൻ, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ് ബാബുച്ചായന് എൻ്റെ എൻ്റെ വ്യക്തിപരമായ പേരിലും ദേശീയ ദേശീയ കൗൺസിലിൻ്റെ പേരിലുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇനി ഒത്തിരി കർത്താവ് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ഇന്ന് നമ്മുടെ ഈ ഈ മീറ്റിങ്ങിൽ വന്ന് അവാർഡുകൾ ഏറ്റുവാങ്ങിയ പ്രിയ ദൈവദാസന്മാർ പാസ്റ്റർ കെ സി ജോൺ, ബഹുമാനപ്പെട്ട pastor P G P G Mathew sir, അവരെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ കല്യാണം കഴിച്ച സമയം മുതലേ പി ജി മാത്യു സാറിൻ്റെ കാര്യം കേൾക്കുന്നതാണ്. എൻ്റെ എൻ്റെ ഫാദറിലോ പി ജി മാത്യു സാറിൻ്റെ കൂടെ ആയിരുന്നു ആ വർക്ക് ചെയ്യുന്ന, ചർച്ച ബോർഡിലെ പാസ്റ്ററായിരുന്നു. അതുകൊണ്ട് അന്നും പോലെ ഞാൻ കേൾക്കും. മാത്രമല്ല ഇപ്പോഴും നിരന്തരം ഞാൻ കേൾക്കുന്ന പേരാണ് പി ജി മാത്യു സാറിൻ്റെ പേര്. കാര്യം ഞങ്ങളുടെ ഞങ്ങളുടെ സീനിയർ പാസ്റ്റർ തോമസ് കൂട്ടുപേർ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പി ജി മാത്യു സാറിൻ്റെ കാര്യം പറയാ പറയാതിരിക്കാറില്ല. ആ പ്രിയ ദൈവദാസന്മാരെ ആദരിക്കാൻ കർത്താവ് നമ്മളെ സഹായിച്ചല്ലോ. നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങാൻ ആ പ്രിയപ്പെട്ടവരെ പ്രായമായിട്ടും അവർക്ക് ആരോഗ്യത്തിൻ്റെ പ്രയാസം ഉണ്ടായിട്ടും വരികയും ഇത്രയും സമയം നമ്മുടെ കൂടെ ഇരിക്കുകയും ചെയ്ത പ്രിയ ബഹുമാനപ്പെട്ട ദൈവദാസന്മാർക്ക് യു പി സിയുടെ പേരിലുള്ള കൃതജ്ഞത ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റ് പ്രിയ Babu George pastor Babu George pastor ഒക്കെ ബാബു ജോർജ് പാസ്റ്ററാണ് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ തരുന്നത്. പ്രിയ ബാബു ജോർജ് പാസ്റ്റർക്ക് യു പി സിയുടെ പേരിലുള്ള എൻ്റെ കൃതജ്ഞത ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം ഇവിടെയുള്ള നമ്മുടെ ഗവേണിംഗ് ബോഡി മെമ്പേഴ്സ്, നമ്മുടെ സംസ്ഥാന ഭാരവാഹികൾ, നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ ഭാരവാഹികൾക്കും ഞാൻ എൻ്റെ യു പി സിയുടെ പേരിലുള്ള കൃതജ്ഞത ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം ഞാൻ ഓർപ്പിക്കട്ടെ, ഈ ഇന്ന് ഈ മീറ്റിംഗ് ഇവിടെ നടക്കുമ്പോൾ ഈ മീറ്റിങ്ങിന് വേണ്ടി നമ്മൾ കാണാത്ത ഒരാൾ, ഒത്തിരി കഷ്ടപ്പെട്ട ഒത്തിരി അധ്വാനിച്ച ഒരാളുണ്ട്. അത് നമ്മുടെ യു ഉത്തർപ്രദേശിൻ്റെ പ്രതിനിധി കൂടിയായ ഉത്തർപ്രദേശിൻ്റെ പ്രതിനിധി കൂടിയായ U gospel T V U പിയുടെ ഡയറക്ടർ കൂടെയായ ഡോക്ടർ സാജു തോമസ്, അദ്ദേഹത്തെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അദ്ദേഹം ഈ മീറ്റിങ്ങിന് വേണ്ടി ഒത്തിരി പുറകിൽ നിന്ന് ഒത്തിരി ഒത്തിരി സഹായിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തെയും കുടുംബത്തെയും ഞാൻ യു പി സിയുടെ പേരിലുള്ള കൃതജ്ഞത ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ സ്ഥലം തന്ന, ഈ ചർച്ച് തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പാസ്റ്റർ, ഇവിടുത്തെ ഈ ഡിവൈൻ വർഷിപ്പ് സെൻറ്ററിൻ്റെ പാസ്റ്ററും ദൈവമക്കളും അവർ വളരെ നമുക്ക് വേണ്ടി അധ്വാനിക്കുകയും നമുക്കിത് നമ്മുടെ നമ്മുടെ ഹാളായി ഉപയോഗിക്കാൻ നമ്മളെ അനുവദിക്കുകയൊക്കെ ചെയ്ത ബഹുമാനപ്പെട്ട പാസ്റ്റർ. മാത്രമല്ല പാസ്റ്റർ സാന്നിധ്യം ഈ സമയം വരെ നമ്മുടെ കൂടെയുണ്ട്. ആ പാസ്റ്റർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആ ദൈവദാസനും ഈ സഭയിലെ പ്രിയപ്പെട്ടവർക്കും യു പി സിയുടെ പേരിലുള്ള ഞങ്ങളുടെ ഹൃദയംഗമായ ആ, നന്ദി ഞാൻ നന്ദി ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഇവിടെ വർഷിപ്പ് ചെയ്ത വർഷിപ്പ് ചെയ്ത പ്രിയ സഹോദരൻ, നമ്മുടെ ഈ ടി വി ഒക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, അവർ അവരെല്ലാം ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം നമ്മുടെ നമുക്കിവിടുന്ന് മനോഹരമായ നല്ല ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്ന കാറ്റേഴ്സ്, അവർക്കൊക്കെ യു പി സിയുടെ പേരിലുള്ള എൻ്റെ കൃതജ്ഞത ഞാൻ അറിയിക്കുന്നു. ഇവിടെ വന്നിട്ട് വന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി നന്ദി പറയട്ടെ. പ്രിയമുള്ളവരെ, ആ നിങ്ങളുടെ ആരുടെയും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സമയത്തിൻ്റെ കുറവ് കൊണ്ടോ ആണെന്ന് ഞാൻ ഓർപ്പിക്കുന്നു. എല്ലാവരും ക്ഷമിക്കണം. ആ, അത് അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇരിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
Thank you, Pastor, for.